നമ്മുടെ ജീവിതത്തിൽ ജീവനില്ലാത്ത കുറേ വസ്തുക്കളുണ്ട്. ആ വസ്തുക്കൾ വളരെയധികം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ഒരു കൂടപ്പിറപ്പിനെ പോലെ, കൂട്ടുകാരനെ പോലെ. അത് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട് നമുക്ക്. നമ്മുടെ വീട്ടിലെ ചൂല് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ചൂലില്ലെങ്കിൽ വീട് വൃത്തിയാക്കാൻ കഴിയില്ലേ? അപ്പോഴാ ചൂലിനോട് ഒരാദരവ്, സ്നേഹം നമ്മളിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ ആ ചൂലിന്റെ ആഴത്തിലുള്ള സ്നേഹം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അത് നിർജീവമെന്ന് തോന്നും, പക്ഷേ അത് വളരെയധികം നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അതേപോലെ നമ്മൾ ആഹാരം പാചകം ചെയ്യുന്ന പാത്രം, ആഹാരം കഴിക്കുന്ന പാത്രം, അതില്ലെങ്കിൽ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അത് വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട് നമ്മെ. അതേപോലെ നമ്മൾ ആഹാര സാധനങ്ങൾ മുറിക്കുന്ന കത്തി ഇല്ലെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അതേപോലെ നമ്മൾ വെള്ളമെടുക്കുന്ന ആ ഒരു പാത്രം ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്ക്. അതേപോലെ നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു വാഹനം നമ്മളെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നില്ലേ? ആ വാഹനം ഇല്ലെങ്കിൽ നമ്മളെങ്ങനെ അവിടെ എത്തും? ശരിക്ക് നമ്മുടെ ജീവൻ രക്ഷിക്കുന്നത് ആ ഒരു വാഹനമല്ലേ ആ സമയത്ത്? അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും വളരെയധികം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഈ വസ്തുക്കളെല്ലാം പ്രകൃതിയുടെ ദൈവികതയുടെ ഭാഗമാണ്, നമ്മുടെ തന്നെ ഭാഗമാണ്. കാരണം അതില്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ആ നിലനിൽപ്പിന് കാരണമായ ആ ഒന്നിനോടുള്ള ആദരവും സ്നേഹവും നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ തന്നെ ഓരോ നിമിഷവും ഓരോ ശ്വാസത്തിലും നമുക്ക് ആ ഒരു ശാന്തി അനുഭവിക്കാൻ കഴിയും. അപ്പോൾ അതിന് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.